അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയാ, ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു പര്യടനത്തിൽ, കൂടലിന്റെ പര്യടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതാണ്. അപ്പം എങ്ങനെ തുടങ്ങണം, എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാല് അറിയുന്നില്ല. കാരണം ഏതൊരു കലാകാരന്റെയും സ്വപ്നം സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്ന അംഗീകാരം, അതുപോലെ തന്നെ പ്രോത്സാഹനം ഒക്കെ തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങളൊക്കെ രാവും പകലും ഓടി നടക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കോടികളൊന്നും കയ്യിൽ കിട്ടുന്നില്ല. നമുക്കറിയാം സിനിമകളുടെ ഇപ്പോഴത്തെ അവസ്ഥകളെല്ലാം. അപ്പോ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ സിനിമാ പ്രൊമോഷനൊക്കെ മിനിമം ഒരു ലുലുമാളിലെങ്കിലും ആണ് കാണാറുള്ളത് അല്ലേ? ഞങ്ങള് ഇന്നലെ ലുലുമാള് നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ബിബിൻ ചേട്ടനോടും ഷാനിക്കയോടും എല്ലാവരോടും അതുപോലെ നമ്മുടെ പ്രൊഡ്യൂസറോടൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ എന്താ ഒരു സിനിമയുടെ പ്രൊമോഷൻ അതല്ലെങ്കിൽ ഒരു പാട്ടിന്റെ ലോഞ്ചിങ്, ഒരു ട്രെയിലർ ലോഞ്ചിങ് ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഒരുപാട് സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങൾ ഒരുപാട് ഗസ്റ്റിനൊക്കെ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ദൂരം, അതുപോലെ ഈ ട്രാവലിംഗ് പ്രോബ്ലം ഒക്കെ ആയിരിക്കും കാരണം. എന്നാലും ഞങ്ങൾക്കുള്ളിലൊരു വാശിയുണ്ടായിരുന്നു. ഞാനും പപ്പയും ഷാനിക്കയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മലബാറിനെ കൂടുതൽ പ്രൊമോഷനായിട്ട് മുന്നോട്ട് പോകണം. കാരണം നമ്മുടെ നാട്ടിലെ ആളുകൾക്കും താല്പര്യം ഉണ്ടാകും കുറെ സിനിമാ താരങ്ങളെയൊക്കെ കാണാനും പരിചയപ്പെടാനുള്ള ആഗ്രഹങ്ങളൊക്കെ. അപ്പം അതിന്റെ ഭാഗമായി വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ സംഘാടക സമിതി നമുക്ക് നല്ലൊരു അവസരം, നല്ലൊരു വേദി, നല്ലൊരു സൗണ്ട് കൂടെ ഒരുക്കി തന്നു. ആദ്യമായി നല്ലൊരു കയ്യടി ഇതിന്റെ ടീമിനോട് കൊടുക്കാം നമുക്ക്. Thank you. അതുപോലെ സിനിമയെക്കുറിച്ച്, ഇറങ്ങാത്ത പടത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ തള്ളി ബോറടിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ കൂടൽ വളരെയധികം എഫേർട്ട് എടുത്ത് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇതിന്റെ പിറകെ നടന്ന് ചിത്രീകരണം കഴിഞ്ഞ് എന്താ പറയാ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള പക്വതമായ ഒരു പത്ത് മാസം എന്താ പറയാ ഗർഭിണി ആയ ഒരു കുട്ടി, ഒരു ശിശുവിന്റെ ജനനത്തിന് മുമ്പുള്ള അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വരുന്ന ബലിപെരുന്നാളിന് ജൂൺ ഫസ്റ്റ് വീക്ക് ഞങ്ങൾ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വലിയ പടങ്ങളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് അത് വരുന്നതാണ്. നിങ്ങൾക്ക് നേരത്തെ കണ്ടതുപോലെയുള്ള മനോഹരമായ പാട്ടുകൾ, ജലാൽക്ക് പറഞ്ഞ പോലെ നമ്മളൊക്കെ ഇതിലേക്ക് വരുന്നത് നിങ്ങളൊക്കെ സ്വീകരിച്ച ഒരുപാട് ആൽബങ്ങൾ, മലബാറിൽ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന ജലാൽക്കൊക്കെ തുടക്കം കുറിച്ച കൽബാണ് ഫാത്തിമ മുതൽ അതിന്റെയൊക്കെ എന്താ പറയാ ആരാധകരായി അതൊക്കെ കണ്ട് വളർന്ന് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക് എത്തിയതാണ്. ഞാനായാലും പപ്പയായാലും ഷാനിക്കയായാലും എല്ലാവരും. അപ്പം അതിന്റെ ഒരു പരിസമാപ്തി, അതല്ലെങ്കിൽ ഒരു ബിഗ് സ്ക്രീൻ എന്ന് പറയുന്ന ഒരു സ്വപ്നത്തില് ഇപ്പം രണ്ടാമത്തെ പടം നിങ്ങളുടെയൊക്കെ എന്താ പറയാ പ്രോത്സാഹനങ്ങളിലൂടെ എത്തിയിട്ടുണ്ട്. ആദ്യത്തെ സിനിമ ചെക്കൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ ഇന്നത് യൂട്യൂബിൽ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മൂന്ന് കോടിയോളം ആളുകളൊക്കെ വീക്ഷിച്ച പടങ്ങളാണ്, പാട്ടുകളാണ്. അതെല്ലാം എന്താ പറയാ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം, എൻ്റെ നാട്ടുകാരുടെയൊക്കെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറ ബോറടിപ്പിക്കുന്നില്ല. ഒരുപാട് ഗസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്യാൻ ഒരുപാട് പേര് നമ്മുടെ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സിനിമയിലുള്ള കൂടുതലെ കൂട്ടങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ സമയത്തിന്റെ ദൈർഘ്യം കൊണ്ട് എല്ലാവരും അവസാനം നമ്മുടെ സ്റ്റേജിൽ എത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ എളിയ ഒരു ക്ഷണം, ഞങ്ങൾ മിനിഞ്ഞാന്ന് പ്ലാൻ ചെയ്ത് രണ്ടു ദിവസം കൊണ്ടുള്ള ക്ഷണമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊരു പ്രോഗ്രാമൊക്കെ വെച്ചാൽ അത് ഇഷ്ടംപോലെ തടിച്ചു കൂടുമെന്നറിയാം. എങ്കിലും എല്ലാ സാഹചര്യം കൊണ്ടും ഇത്രയും ചെറിയ സമയത്തിനുള്ളിലൂടെ എല്ലാം എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി നേരുന്നു. അതിലുപരി നേരത്തെ സമതിക്കൊക്കെ പറഞ്ഞതുപോലെ ഇനി നിങ്ങൾ ഈ കയ്യടികളും ഈ പ്രോത്സാഹനങ്ങളും വേണ്ടത് ഞങ്ങൾ തിയേറ്ററിലാണ്, ബിഗ് സ്ക്രീനിലാണ്. തീർച്ചയായിട്ടും നമ്മുടെ വിസ്മയിലൊക്കെ നമ്മുടെ പടം എന്തായാലും എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ കൂട്ടായ്മ, അതല്ലെങ്കിൽ ഈ കയ്യടി, ഈ കൂട്ടം, ഈ കൂടൽ നമ്മുടെ തിയേറ്ററിൽ നിങ്ങൾ നൽകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എട്ടോളം പാട്ടുകൾ, ഇതുപോലെയുള്ള പാട്ടുകൾ നിങ്ങളുടെ മുമ്പിൽ മനോഹരമായ ഗാന രചയിതാക്കളും സിംഗേഴ്സും ഒക്കെ പാടിയ മനോഹരമായ എട്ട് പാട്ടുകൾ നമ്മുടെ സിനിമയിലുണ്ട്. അതെല്ലാം നമ്മൾ വഴിയെ റിലീസ് ചെയ്യുന്നതാണ്. അപ്പം ബാക്കി പാട്ടുകൾ നമുക്ക് സിനിമയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും കൂടി എല്ലാവർക്കും അതുപോലെ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിന്റെ ടീമിനും എല്ലാവർക്കും ഒരായിരം നന്ദി നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.